കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വകാര്യ സംരംഭം എന്ന നിലയ്ക്ക് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ള ഏറ്റവും മികച്ച ആരോഗ്യരംഗത്തെ സ്ഥാപനത്തിന് ഡി ഡി ആർ സിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഒരു ജനകീയമായിട്ട് ഒരു ജനകീയ സംരംഭം എന്ന രീതിക്ക് ഇത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായി നമുക്ക് ആശംസകൾ അർപ്പിക്കുവാനായി ശ്രീ ഭഗത് റബർ സാറിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹവും ബഹുമാനമുള്ള നമ്മുടെ M L A M Wilson sir, വേദിയിലായിരിക്കുന്ന മുൻ സ്പീക്കർ ഏവർക്കും പ്രിയങ്കരനായ ശക്തൻ സർ, ഏവർക്കും പ്രിയങ്കരിയായ ശ്രീ ശരണ്യ മോഹൻ അവർകൾ, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സോമശേഖരൻ സർ, ബ്ലോക്ക് അംഗം, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് വേദിയിലായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും ഒരു സുദീർഘമായ പ്രസംഗത്തിന്റെ വേദിയല്ല. വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മളായിരിക്കുന്ന ഈ ചടങ്ങിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ എല്ലാവർക്കും ഒരു വിശ്വാസ്യത ലഭിച്ചു കഴിഞ്ഞ ഒരു സം- ഒരു സംരംഭമാണ് ഈ പറയുന്ന പോലെ ഡി ഡി ആർ സി. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ തൊട്ടടുത്ത് ബാലരാമപുരത്തോ അല്ലെങ്കിൽ ഉച്ചക്കടയോ വിഴിഞ്ഞത്തോ പോകുന്നതിനേക്കാൾ ഉപരി നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും വരുവാനും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു ശരിയായ ധാരണ നമുക്ക് നിലനിർത്താനും കഴിയുന്ന ഒരു രീതിയിലേക്ക് ഈ സ്ഥാപനം വളരുമാറാകട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഒരു കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ ആരോഗ്യപരമായ രീതിയിലുള്ള ഒരു ഭക്ഷണം നമുക്കുണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപക്ഷെ നമ്മളിൽ നിന്ന് ഈ പുതിയ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള ഒരു ജീവിതശൈലി വന്നതിലൂടെ നമുക്കത് നഷ്ടമാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലബോറട്ടറി സെന്ററുകളിൽ നമ്മൾ വന്ന് പരിശോധിക്കുകയും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ധാരണയ്ക്ക് അനുസരിച്ച് നമുക്കത് ഭക്ഷണത്തിലൂടെ ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ഇവിടെ വ്യായാമത്തിൽ കൂടെ ആയിക്കൊള്ളട്ടെ, ഏത് രീതിയിൽ അത് നിലനിർത്തുവാനും വരുന്ന തലമുറയ്ക്ക് ഈ പറയുന്ന പോലെ ആരോഗ്യമുള്ള ഒരു തലമുറയായി വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാ തരത്തിലുള്ള നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
Thank you sir. ഇനി ഈ ചടങ്ങിൽ ആശംസകൾ പങ്കുവയ്ക്കാനായി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ കെ വസന്തൻ സാറിനെ സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ ലബോറട്ടറി സേവനത്തിൽ നൂതന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഡിസ്ട്രിക്ട് ഡിസിബിലിറ്റി ഡിസബിലിറ്റി റീഹാബിറ്റേഷൻ സെന്ററിന്റെ പെരിങ്ങമല ശാഖയുടെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായ Kovalam M L A advocate M Vincent അവർ നിർവഹിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ചടങ്ങിന് ഏറെ പ്രാധാന്യമർഹിക്കുന്ന എം എൽ എ ആയും സ്പീക്കറായും മന്ത്രിയുമായൊക്കെ തന്നെ നമുക്ക് ഏറെ പ്രിയങ്കരനായ നമ്മുടെ മുൻ മന്ത്രിയുമായ ശ്രീ ശക്തൻ സാറിനെ നമുക്ക് എല്ലാവർക്കും നല്ല പരിചയമാണ്. അദ്ദേഹവും ഈ മഹനീയ കർമ്മത്തിൽ എത്തിച്ചേർന്നതിൽ നമുക്ക് ഏവർക്കും ആഹ്ലാദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്ക് ഏറെ പ്രിയങ്കരനായ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ഭഗത് റൂഫസ് ഇവിടെ ആശംസകൾ അർപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഏറെ പ്രിയങ്കരനായ നമ്മുടെ കലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ എം സോമശേഖരൻ നായർ ആശംസ അർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നും ഏറെ ആളുകൾ ആശംസിക്ക അർപ്പിക്കുവാനുണ്ട്. എങ്കിലും ഈ പ്രദേശത്തിന് സാധാരണക്കാർക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും വളരെ അകലത്തിൽ പോയി ലാബ് ടെസ്റ്റ് നടത്തുന്ന ഒരു ദുസ്ഥിതിയിൽ നിന്നും ഒരു മോചനം ഈ ലബോറട്ടറിയിലൂടെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ ലബോറട്ടറിയുടെ മുൻവശത്ത് നമ്മളെ കേരളത്തിലെ തന്നെ ഏറ്റവും വില കുറച്ച് ഈ ലബോറട്ടറിയിൽ വരുന്നവർക്ക് വളരെ സ്വാദിഷ്ടമായ രുചികരമായ ചീപ്പ് റേറ്റിൽ ലഭിക്കുന്ന ഒരു ഐശ്വര്യ ഹോട്ടലും ഇതിൻ്റെ മുൻവശത്തുണ്ട്. ഈ വരുന്നവർക്ക് അവരുടെ വിശപ്പ് മാറ്റുവാനും വളരെ സന്തോഷമായിട്ട് ടെസ്റ്റ് നടത്തി പോവാനും ഈ ലാബോറട്ടറിക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകതയായി ഞാൻ കാണുന്നത്. ഈ ആശംസ അർപ്പിക്കുവാൻ മറ്റ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഈ ഇത് പല ആവശ്യങ്ങളുമായി എത്തുന്ന ഈ പ്രദേശത്തിലെ സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകളും ഈ ഈ ലബോറട്ടറി പ്രവർത്തനം ശോഭനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായി ആശംസകൾ പങ്കുവയ്ക്കാൻ വാർഡ് മെമ്പറായ ശ്രീ മനോജ് സാറിനെ ക്ഷണിക്കുന്നു.
സ്നേഹവും ബഹുമാനമുള്ള ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ Kovalam M L A Vincent sir, അതോടൊപ്പം ഈ ലബോറട്ടറിയുടെ ഭദ്രദീപം തെളിയിച്ച മുൻ നിയമസഭാ സ്പീക്കർ എൻ ശക്തൻ സാർ, ഇവിടെ മുഖ്യ അതിഥിയായി എത്തിച്ചേർന്ന ചലച്ചിത്ര താരവും നർത്തകിയുമായ ശരണ്യ മോഹൻജി, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, ഡി ഡി ആർ എസിനെ കുറിച്ച് ഇവിടെ എല്ലാവരും വ്യക്തമായ കാഴ്ചപ്പാടുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇത്ര മനോഹരമായ രീതിയിൽ പെരിങ്ങമല ദേശത്ത് ഇത്തരം നല്ലൊരു സ്ഥാപനം പ്രവർത്തിപ്പിക്കാൻ അതിനൊരു അവസരം ഇവിടുത്തെ ജനങ്ങൾക്കും അതോടൊപ്പം തന്നെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഇതിൻ്റെ സംഘാടകർ, ഇവിടെ ഇന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ ലബോറട്ടറി എല്ലാവിധ ഗുണങ്ങളും കൊടുത്തൊപ്പം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് എല്ലാവിധ ഗുണവും നൽകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ഇനി ഈ ചടങ്ങിൽ ആശംസകൾ അറിയിക്കുവാൻ ശ്രീ പെരിങ്ങമല വിജയൻ സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനായ ഈ വികാസ് ഉദ്ഘാടനം നിർവഹിച്ച Kovalam M L A Shri Vincent അവർ, ഏറ്റവും ആരാധനായ ആരാധ്യനായ മുൻ നിയമസഭാ speaker N Shankar sir, cinema artist Saranya Mohan, മറ്റ് വേദിയിലുള്ള ബഹുമാന്യരെ, അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള നാട്ടുകാരെ, ഈ ശ്രീകണ്ഠൻ, മറ്റു കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, പെരിയമലയിൽ ഇങ്ങനെ ഡി ഡി ആർ സി വരുന്നത് വളരെയേറെ ഏതായാലും ഏതാണ് എന്റെയും സ്ഥലം പെരിയമലയാണ്. ഞാനും മാന്നാനം ഡി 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 ആർ സിയിലാണ് പോയിക്കൊണ്ടിരുന്നത് പരിശോധനയ്ക്ക്. എനിക്ക് ഇവിടേക്ക് ഇവിടെ തന്നെ പരിശോധിക്കാൻ വരാൻ കഴിയും. എന്റെ ഞാൻ മാത്രമല്ല, എന്റെ വീട്ടിലുള്ളവരും കുടുംബാംഗങ്ങളെല്ലാം ഡി ഡി ആർ സി തന്നെയാണ് പരിശോധിക്കുന്നത്. അതിലൂടെ ഇങ്ങനെ ഒരു സ്ഥാപനം വന്നതിൽ വലിയ ആശംസകൾ അറിയിക്കുകയാണ്. ഈ സ്ഥാപനം വളർന്നു വലുതാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ഏവർക്കും എല്ലാവർക്കും ഈ സ്ഥാപനത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Thank you sir. അടുത്തതായി ആശംസകൾ അർപ്പിക്കുവാൻ ശ്രീമതി മിനി മാമിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. നമ്മളേവരും അറിയുന്നത് പോലെ ഇന്ന് വളരെ സന്തോഷകരമായ ഒരു സുദിനമാണ്. നമ്മുടെ ഈ ഒരു പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ട് വളരെ മനോഹരമായ ഒരു സ്ഥാപനം, അതിന്റെ ഒരു branch D D R C എന്ന വളരെ ആ, പ്രശസ്തമായ ഒരു സ്ഥാപനത്തിന്റെ ബ്രാഞ്ച് ഈ ഭാഗത്ത് വന്നതിൽ ഏ- ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഒരുപക്ഷെ ഞാനായിരിക്കും. ഇവിടുത്തെ വാർഡ് മെമ്പർ എന്ന നിലയിൽ എൻ്റെ ഒരു വാർഡിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം വന്നത് ഏറ്റവും മനോഹരമായ കാര്യം തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ ഒരു ദിവസം ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇന്ന് നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ നമ്മൾ ഒത്തിരി വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. കൂണുകൾ പോലെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇന്ന് നമ്മുടെ പ്രദേശങ്ങളിൽ കടന്നു വരുന്നു. ആ, നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ അധികം നമ്മുടെ പ്രദേശങ്ങളിൽ കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ആരോഗ്യം വളരെ പിന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നമ്മുടെ ആരോഗ്യം ആ, വളരെ മു- വളരെ നല്ല രീതിയിൽ പരിപാലിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ആവശ്യമാണ്. നമ്മളിവിടെ ആ, കേട്ടു, നമ്മൾ ഇന്ന് കഴിക്കുന്ന ആഹാരത്തിന്റെ ആ, ആ, നമ്മുടെ ഏ, വിഷമയമയമായ ആഹാരമാണ് നമ്മൾ ഇന്ന് കഴിക്കുന്നത്. നമ്മൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നമ്മുടെ ആ, ആരോഗ്യം ചെക്കപ്പും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുന്ന അതേ സമയം തന്നെ നമ്മൾ നമുക്ക് ആ കഴിക്കേണ്ട ആഹാരത്തിന് വേണ്ടി നമ്മൾ വിഷമില്ലാത്ത പ- ഏ, പച്ചക്കറികളും മറ്റു കാര്യങ്ങളും ഒക്കെ ആ, കഴിക്കുന്നത് നമ്മൾ വളരെയധികം ആ, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നല്ല സ്ഥാപനം മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യം വിരമിച്ചുകൊള്ളുന്നു.
Thank you ma'am. ഇനി ആശംസകൾ പങ്കുവയ്ക്കാൻ Kovalam area committee member Shri C K Babu സാറിനെ ക്ഷണിക്കുന്നു.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ Kovalam M L A Shri M Vincent അവർ, ഈ ചടങ്ങിൽ പങ്കെടുത്ത ഏറെ ആദരണീയനായ മുൻ ആ, സ്പീക്കർ ശ്രീ ശക്തൻ സാർ അവർ, ഈ ചടങ്ങിൽ പങ്കെടുത്ത മറ്റ് ബഹുമാന്യരെ, പ്രിയമുള്ളവർ, പെരിങ്ങമലയ്ക്ക് ഒരു